നമ്മൾ ഇന്ന് കാണിക്കുന്നത് നല്ല പ്രീമിയം കോട്ടണിൽ വരുന്ന ബിഗ് സൈസ് ആണ് കേട്ടോ. പ്ലസ് സൈസിൽ വരുന്ന കുറച്ച് ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വരുന്നത് ത്രെഡ് വർക്കിലാണ്. ഇത് ത്രിബിൾ എക്സ് സൈസ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ ഇതിന്റെ നെക്കിൽ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ സ്ലീവ് നല്ല വിടുത്ത് വരുന്ന, നമ്മളെ പാകിസ്ഥാൻ കോട്ടണിലൊക്കെ വരുന്ന ആ ഒരു മോഡൽ സ്ലീവ് ആട്ടോ ഇതിന് വരുന്നത്. നല്ല ത്രെഡ് വർക്കാണ് വരുന്നത്. പിന്നെ ഇതിന്റെ എൻഡിലും ചെറിയൊരു ലേസ് വർക്ക് വരുന്നുണ്ട്. ഈ സെയിം കളറിൽ തന്നെ വരുന്ന ലേസ് വർക്കാണ് ഇതിന്റെ എൻഡിൽ വരുന്നത് കേട്ടോ. ഇത് നല്ലൊരു ബ്ലാക്ക് ആണ്, നല്ലൊരു അടിപൊളി. ഇതിന്റെ മെറ്റീരിയൽ റയോൺ ആണ് വരുന്നത്. പിന്നെ അതുപോലെ ഇതിന്റെ ബോർഡറിലും നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്ന ടോപ്പാണ്. പിന്നെ ഇതിന്റെ ഷോൾ കേട്ടോ, ഇതിന്റെ ഷോള് നല്ല സ്കാലപ്പ് വർക്കാണ് വരുന്നത്. ത്രെഡിൽ തന്നെ നല്ല സ്കാലപ്പ് വർക്കാണ്. പിന്നെ ഇതിന്റെ ഇടയിലൊക്കെ ചെറിയ പൂക്കൾ വരുന്ന ത്രെഡ് വർക്കാണ് കേട്ടോ ഇതിന് വരുന്നത്. ഇതും ഷോളും നല്ല ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ പാന്റ് സെമി പലാസാണ് കേട്ടോ പാന്റ് വരുന്നത്. നല്ല ഇതും നല്ല വീതിയിൽ വരുന്ന ത്രെഡ് വർക്കാണ് വരുന്നത്. ഇത് മൊത്തത്തിൽ വേറെ നല്ല അടിപൊളി ലുക്ക് ആയിരിക്കും കേട്ടോ. അതിന്റെ അടുത്ത കളർ കേട്ടോ ബ്ലൂ ആണ് വരുന്നത്. വർക്കൊക്കെ സെയിം തന്നെയാണ്, കളർ ബ്ലൂ ആണ് മാത്രം സെയിം ആട്ടോ അത് വരുന്നത്. അതുപോലെ ഷോളും സ്കാലപ്പ് വർക്കാണ് വരുന്നത്. Pant semi palazzo. പിന്നെ അടുത്തത് ഞാൻ ഈ വെയർ ചെയ്ത അതേ മോഡലിൽ നല്ല പ്രീമിയം കോട്ടണിൽ ഫൈവ് എക്സൽ ആട്ടോ ഇപ്പൊ കാണിക്കുന്നത്. ഞാൻ ഇട്ടത് ത്രിബിളാണ്, ഇത് ഫൈവ് ആണ്. ഇതിന്റെ നെക്കിൽ നല്ല സീക്വൻസും ത്രെഡ് വർക്കും വരുന്നുണ്ട്. അതുപോലെ സ്ലീവിന്റെ എൻഡിലും ഒരു ബോർഡർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. എലൈൻ കട്ടിംഗ് ആണ് ടോപ്പ് വരുന്നത്. നല്ല ലെങ്ത് വരുന്ന ടോപ്പാണ്. ഇതിന്റെ എൻഡിലും ഇതുപോലെ നല്ല ഒരു ബോർഡർ വർക്ക് വരുന്നുണ്ട് കേട്ടോ. സീക്വൻസും ത്രെഡും വരുന്ന ബോർഡർ വർക്ക് വരുന്നുണ്ട്. പിന്നെ നല്ല വിടുത്ത് വരുന്നുണ്ട് കേട്ടോ ടോപ്പ്. ഇത് ഒരു ഫോർട്ടി എയ്റ്റ് ആ ഒരു സൈസിൽ ഇത് ലെങ്ത് വരും കേട്ടോ. ഇതിന്റെ പാന്റ് വരുന്നത് പ്ലെയിൻ ആണ്. പാനൽ പാന്റ് ആട്ടോ ഇതിന്റെ പാന്റ് വരുന്നത്. ബാക്ക് എലാസ്റ്റിക്കും മുന്നിങ്ങനെ ബാൻഡ് ടൈപ്പ് ആയിട്ടാണ് വരുന്നത്. അതുപോലെ ഷോള് നല്ല അടിപൊളി ഷോളാട്ടോ ഇതിൽ വരുന്നത്. വെയിറ്റ്ലെസ് ആണ്. അതുപോലെ രണ്ട് സൈഡിലും ഇങ്ങനെ ബോർഡർ വന്നിട്ട് ഇതിന്റെ സെന്ററിൽ കൂടെ ഇങ്ങനെ പൂക്കളാട്ടോ വരുന്നത്. നല്ല അടിപൊളി ഷോളാണ്. നല്ല വിടുത്തും നല്ല ലെങ്ത്തുള്ള ഷോളാട്ടോ ഇതിന് വരുന്നത്. ഇത് ഫോറ് ഫൈവ് സിക്സ് ആ ഒരു സൈസിൽ ഇത് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ പ്രൈസ് വരുന്നത് ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് അതിന് പ്രൈസ് വരുന്നത്. അടുത്തത് പ്രീമിയം കോട്ടണിൽ നല്ല ചൈനീസ് കോളർ വരുന്ന ഒരു ടൈപ്പാട്ടോ. സ്ലിറ്റഡ് ആണ് ഇതിന്റെ മോഡൽ വരുന്നത്. ഇതും അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ നെക്കിലും ഇതുപോലെ ഒരു ചെറിയ പേൾ വർക്ക് വരുന്നുണ്ട്. അതുപോലെ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ഈ ഒരു കളർ ബ്രിക്ക് കളറാണ് ഇത് വരുന്നത്. ഈ ഒരു കളറിലേക്ക് ഈ ഒരു വർക്ക് നല്ല അടിപൊളിയാണ്. അതുപോലെ ഇതിന്റെ സൈസ് വരുന്നത് ഫോർ ഫൈവ് സിക്സ് സെവൻ ആ ഒരു സൈസിൽ ഇതുണ്ടാവും കേട്ടോ. ഇത് അവൈലബിൾ ആണ്. മൊത്തത്തിൽ ഇതിൽ ചെറിയൊരു മിറർ വർക്ക് വരുന്നുണ്ട് കേട്ടോ.
വെയിറ്റ്ലെസ് ഷോള്, നല്ല വിടുത്തും നല്ല ലെങ്ത് വരുന്ന ഷോളാട്ടോ ഇതിന് വരുന്നത്. ഇതിന്റെ പാൻറ് വരുന്നത് പാനൽ പാൻ്റാണ് കേട്ടോ. അത്യാവശ്യം ലെങ്ത് വരുന്ന പാൻ്റാണ്. മുകളിൽ എലാസ്റ്റിക് ആണ് വരുന്നത്. നല്ല അത്യാവശ്യം വിടുത്തൊക്കെ ഉള്ള പാൻറ് തന്നെയാണ്. ഇത് ഫോർ ഫൈവ് സിക്സ് സെവൻ ആ ഒരു ഇതുപോലെ ഞങ്ങൾ ബിഗ് സൈസിൽ ഒരുപാട് കളക്ഷൻസ് നമ്മൾ കൊണ്ടുവരും. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം. ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ okay, thank you for watching.